ഓഫറിന്റെ പെരുമഴക്കാലമായി നമ്മുടെ കണ്ണൂർ ഓട്ടോബോട്ട് എത്തിയിട്ടുണ്ട്. ഞാൻ എന്നുള്ളത് കണ്ണൂർ ജില്ലയിൽ എടക്കാട് പോലീസ് സ്റ്റേഷന് തൊട്ട് ഫ്രണ്ടിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഓട്ടോബോട്ട് കണ്ണൂർ യൂസ്ഡ് കാർ ഷോറൂമിലാണ് ഞാൻ എന്നുള്ളത്. കണ്ണൂരിലെ തന്നെ ഏറ്റവും കൂടുതൽ യൂസ്ഡ് കാറുകൾ വിറ്റഴിക്കുന്ന ഷോറൂം കൂടിയാണ് ഈ ഒരു ഷോറൂം. അപ്പം എക്സാക്ട് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ നാഷണൽ ഹൈവേ 66-ന്റെ തൊട്ടടുത്തായിട്ട് എടക്കാട് പോലീസ് സ്റ്റേഷന്റെ ഫ്രണ്ടിലായിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. എനിവേ, ഈ ഒരു വീഡിയോയിൽ നമ്മൾ മെയിൻ ആയിട്ട് ഉൾപ്പെടുത്തിയിരിക്കുന്നത് 1.5 ലക്ഷം രൂപയ്ക്ക്, അതായത് ലോ ബജറ്റ് വണ്ടികളാണ് മെയിൻ ആയിട്ട് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം ആയതുകൊണ്ട് മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ ചങ്കൾ ആരെങ്കിലുമൊക്കെ വണ്ടികൾ എടുക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്കൊക്കെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്തെത്തിക്കുക. മുൻപ് ഇവിടെ വെച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ പല പോരായ്മകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, ക്ഷമിക്കുക. അപ്പം ഈ ഒരു വീഡിയോയുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും അതും നിങ്ങൾ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ പുതിയതായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ഒരു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കാൻ മറക്കണ്ട. അപ്പം നേരെ വീഡിയോയിലോട്ട് പോകാം. ഇനിമേ നേരെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുൻപായിട്ട് ഇവിടുത്തെ മാനേജർ ഉണ്ട്. മാനേജർ, അസ്സലാമു അലൈക്കും. എന്തായാലും നമ്മുടെ ചാനലിലേക്ക് ആദ്യമായിട്ട് സ്വാഗതം.
വലൈക്കും സ്ലാം.
പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് മാഹിൻ.
ആ,
ഞാൻ കണ്ണൂർ പിന്നെ ഓട്ടോ ബോട്ടിൻ്റെ മാനേജറാണ്.
മാനേജറാണ്.
ഇത് ലൊക്കേഷൻ വരുന്നത് പിന്നെ തലശ്ശേരി കണ്ണൂർ റൂട്ടിൽ എടക്കാട് പോലീസ് സ്റ്റേഷൻ ഫ്രണ്ടിലേക്കാണ് വരുന്നത് നമ്മുടെ Autobot Used car.
ഓക്കെ, ഫ്രണ്ടിലായിട്ട്, അതായത് Autobot used car showroom. Anyway, നമുക്ക് ലോ ബജറ്റ് വണ്ടികൾ ആദ്യം തന്നെ പരിചയപ്പെടുത്തി കൊടുക്കാം അല്ലേ?
ഇൻഷാല്ലാ അതിനു മുമ്പ് നമുക്കൊരു പരിചയപ്പെടുത്താൻ വേറൊരു കാര്യമുണ്ട്.
പറഞ്ഞോളൂ.
പുണ്യങ്ങളുടെ പൂക്കാലമായി റംസാൻ കടന്നു വരികയാണല്ലോ.
ഓക്കെ ഓക്കെ,
അപ്പോൾ ഓട്ടോ ബോട്ട് അഡ്വാൻസ് ആയിട്ട് നമ്മൾ ഓഫറിൻ്റെ ഒരു പെരുമഴക്കാലം തന്നെ കൊടുക്കുന്നുണ്ട് ഇൻഷാല്ലാ.
തീർച്ചയായും. അപ്പം അതങ്ങ് അനൗൺസ് ചെയ്യാം ആദ്യമായിട്ടല്ലേ?
ഓക്കെ ഓക്കെ,
ആദ്യമായിട്ട് അതങ്ങ് അനൗൺസ് ചെയ്യാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വരുന്ന റമദാൻ പ്രമാണിച്ച് നല്ലൊരു ഓഫറൊക്കെ ഓഫർ പ്രതീക്ഷിക്കല്ലേ?
നല്ല ഓഫർ, നല്ല ഓഫർ, കിടിലം ഓഫർ. 2 വർഷത്തെ വാറന്റി, 1 വർഷത്തെ റോഡ് അസിസ്റ്റൻസ് എല്ലാം നമ്മൾ തീർച്ചയായിട്ടും നമുക്ക് കൊടുക്കാം.
മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. എന്തായാലും അങ്ങനെയൊക്കെ നല്ല ബജറ്റിൽ നല്ല എന്താ പറയുക വിലക്കുറവിലും അതുപോലെ തന്നെ നല്ല ക്വാളിറ്റിയോട് കൂടിയും വണ്ടികൾ എടുക്കാൻ താല്പര്യപ്പെടുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും നമ്മുടെ ഈ ഒരു ലൊക്കേഷനിലേക്ക് വരാം. അതായത് കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ എടക്കാട് പോലീസ് സ്റ്റേഷന്റെ തൊട്ട് ഫ്രണ്ടിലായിട്ടുള്ള ഓട്ടോബോട്ട് യൂസ്ഡ് കാർ ഷോറൂം. എന്തായാലും നേരെ വീഡിയോയിലോട്ട് പോകാം.
വീഡിയോ പോകാൻ പോകാം.
പറഞ്ഞു വെക്കാം.
ഇത് 2011 ആൾട്ടോ LXI 72,000, 2011 Alto LXI
നമ്മുടെ ആൾട്ടോ 2011 Alto LXI
72,000 kilometre ഓടിയിട്ടുണ്ട്.
72 സിംഗിൾ ഓണർ വണ്ടി, ക്വാളിറ്റിയുള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർ, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി,
ബ്രോ വാ, ഒന്ന് കാണിച്ചു കൊടുത്തേ. വണ്ടിയൊക്കെ എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ല, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് അല്ലേ? അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടി.
ആ,
വേറെ പ്രത്യേകിച്ചും അതിന്റെ ടയർ ഭാഗങ്ങളൊക്കെ പൂർണ്ണമായിട്ടുണ്ടെന്ന് നോക്കി ചെക്ക് ചെയ്തിട്ട് അത്യാവശ്യം
വേറെ കംപ്ലൈന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പുതിയ അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഫ്രണ്ടിലെ ഈ ഒരു വീല് ചെറുതായിട്ടൊരു തേയ്മാനുണ്ട് അല്ലേ?
ചെറിയ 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 പ്രശ്നങ്ങളുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല.
ഓക്കെ, എന്താ പ്രൈസ് എങ്ങനെ?
നമുക്ക് ലാസ്റ്റ് 1.30-ന് ഈ വണ്ടി കൊടുക്കാം നമുക്ക്.
1.30-ന് ഈ ഒരു വണ്ടി 2011 മോഡല് Alto LXI എത്ര കൊടുക്കാം?
2011 ആൾട്ടോ LXI 72,000 കിലോമീറ്റർ ഓടിയ വണ്ടി 1.30-ന് ലാസ്റ്റ് നമുക്ക് കൊടുക്കാം.
വെറും 72,000 കിലോമീറ്റർ ഓടിയ വണ്ടി 1.30 ഫൈനൽ.
അതെ, ഇൻഷാല്ല നമുക്ക് കസ്റ്റമർ നമ്മൾ നല്ല രീതിയിൽ പരിഗണിക്കാൻ എന്തെങ്കിലും ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അതിലെന്തെങ്കിലും നീക്കുപോക്ക് നടക്കുവോ? ചെയ്യുമല്ലോ അല്ലേ? മെയിനായിട്ട് ഈ ഒരു വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഈ ഒരു വീഡിയോ കാണുന്നവർക്ക്, അതായത് നമ്മുടെ വ്യൂവേഴ്സിന് പ്രത്യേകിച്ച് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ കൊടുക്കുന്ന കാര്യം എന്തായാലും കൊടുക്കും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നിങ്ങളുടെ ഇത് വീഡിയോ കണ്ടുവരുന്നവർ നമ്മൾക്ക് പറയുന്ന കൃത്യമായിട്ട് അതിനുള്ള ഡിസ്കൗണ്ട് നമ്മൾ തീർച്ചയായിട്ടും കൊടുക്കും.
Thank you, thank you, thank you. അപ്പൊ ഇൻഷാല്ല നെക്സ്റ്റ്
നെക്സ്റ്റ് 2010 ആൾട്ടോ LX തന്നെ, ആൾട്ടോ K10.
2010 model, 2000
10 model, 1,28,000 kilometre ഓടിയിട്ടുണ്ട്. ഫോർത്ത് ഓണറാണ്.
ഫോർത്ത് ഓണർ,
ആ, ഇത് നമുക്ക് 85,000 റുപ്യ കൊടുക്കാം. 5000.
85,000. അപ്പം ചെറിയ പ്രൈസിനൊക്കെ ഇപ്പോഴത്തെ കാലത്ത് എന്താ പറയാ, 75ഉം 80ഉം 1ഉം 1.25ഒക്കെ കൊടുത്തൊരു ബൈക്ക് എടുക്കുന്നതിലും ഏറ്റവും ബെറ്റർ ആണ്.
ഏറ്റവും ബെസ്റ്റ്. നമുക്കൊരു കുടുംബം കൃത്യമായിട്ട് യാത്ര ചെയ്യാൻ പറ്റും.
ഒരു ഫാമിലി ആയിട്ട് നല്ല സേഫ് ആയിട്ട് യാത്ര ചെയ്യാൻ പറ്റിയ ഒരു വണ്ടിയാണ്. അപ്പം ഇത് എത്ര കൊടുക്കുക ഫൈനൽ?
ലാസ്റ്റ് നമുക്ക് 85,000 റുപ്യ കൊടുക്കാം.
85,000. എന്തെങ്കിലും നീക്കുപോക്ക് നടക്കൂലല്ലേ?
അതെന്തായാലും നോക്കാം നമുക്ക് ഇൻഷാല്ലാ.
നോക്കാം ഇൻഷാല്ല.
വണ്ടി കസ്റ്റമർ വന്നല്ലേ മതി.
നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാട്ടോ. മെയിനായിട്ട് എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴത്തെ കാലത്ത് ഒരു സ്കൂട്ടറൊക്കെ എടുത്ത് പിന്നെ രണ്ടും മൂന്നും ഹെൽമെറ്റ് കുട്ടിയൊക്കെ അടക്കം ഇട്ടുകൊടുത്ത് അങ്ങനെ ഓടുന്നതിലും ബെറ്റർ ആണ് ഇത്.
എത്ര?
ഇതൊക്കെ ആകുമ്പോന്ന് വെച്ചാൽ സേഫ് ആയിട്ട് നമുക്ക് കൊണ്ടു നടക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പം ആ ഒരു റേഞ്ചിലൊക്കെ നല്ല നല്ല വണ്ടിയാട്ടോ. നെക്സ്റ്റ്
അടുത്തത് K10, Alto K10 തന്നെ, 92,000 kilometre, first owner, single owner വണ്ടിയുടെ.
92,000 kilometre single owner വണ്ടി.
പിന്നെ 92,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
എത്ര കിലോമീറ്റർ ഓടിയിട്ടുണ്ട്? 92,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് അല്ലേ?
ഇത് നമുക്ക് 90 റുപ്യ കൊടുക്കാം.
90. വീല് അത്യാവശ്യം വീല് കാര്യങ്ങളും ഒക്കെയാണ്.
അത്യാവശ്യം നല്ല വണ്ടിയുണ്ട്.
എനിവേ നമ്മള് ഫസ്റ്റ് പറഞ്ഞതില് ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല, ആക്സിഡന്റ് ക്ലെയിം മറ്റുള്ള റീപ്ലേസ്മെന്റ് ഒന്നും കാര്യങ്ങളായിട്ടൊന്നുമില്ല.
ഒന്നുമില്ലല്ലോ. Okay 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 okay. അപ്പം അത്യാവശ്യം ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ആ ഒരു റേഞ്ചിൽ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അടുത്തത് 2010 മോഡൽ ആൾട്ടോ K10, 1,10,000 model Alto K10, 1,08,000 kilometre ഓടിയത്, സിംഗിൾ ഓണർ തന്നെ.
അടുത്തത് 2010 model, 1,08,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ടല്ലേ?
ഇതും 90,000 രൂപ കൊടുക്കാം നമുക്ക്.
90,000 റുപ്യക്ക് കൊടുക്കാം. അതിലും നീക്കുപോക്ക് നടക്കുമല്ലോ അല്ലേ? അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി കേട്ടോ. ഇത് പെയിന്റ് ചെയ്തതാ അല്ല, കമ്പനി പെയിന്റ് തന്നെ?
കമ്പനി പെയിന്റ് ചെറിയ ടച്ചപ്പ് നടത്തിയിട്ടുണ്ട്. അപ്പൊ
ആ ഓക്കെ ഓക്കെ ഓക്കെ. പക്ഷെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഈ ഒരു റേഞ്ചിൽ അത്യാവശ്യം ഇന്റീരിയർ നീറ്റ് ആൻഡ് ക്ലീൻ, നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
അത്യാവശ്യം നല്ല ഇന്റീരിയലൊക്കെയാണ്, ഇന്റീരിയലൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്.
അപ്പൊ മറ്റേ മോഡൽ പറഞ്ഞ
ഇത് 2010 K10, single owner, 1,08,000 kilometre ഓടിയിട്ടുണ്ട്.
2010 കേട്ടുണ്ട്. ഫൈനല് 90 റുപ്യക്ക് വല്ല അഡ്ജസ്റ്റ്മെന്റും നടക്കും.
ഫൈനൽ 90 റുപ്യൊക്കെ നമുക്ക് കൊടുക്കാം. ആ, പിന്നെ അടുത്ത നാനോയാണ്.
നെക്സ്റ്റ് ടാറ്റ നാനോ കേട്ടോ. അത്യാവശ്യം നല്ല വണ്ടിയാണ് ടാറ്റ nano.
2014 model, second RC, 64,335 kilometre ഓടിയിട്ടുണ്ട്.
64,335, സെക്കൻഡ് ഓണർ വണ്ടി അല്ലേ?
അതെ.
സെക്കൻഡ് ഓണർ വണ്ടി. എത്ര കൊടുക്കാം ഫൈനൽ?
നാനോ നമുക്ക് 75,000 റുപ്യ കൊടുക്കാം.
75,000 രൂപക്ക് നാനോ. ആ കിട്ടുവാണെങ്കിൽ എടുത്തോ കേട്ടോ. എത്ര കിട്ടും മൈലേജ് ഇക്കാ?
മൈലേജ് ഏകദേശം നല്ലൊരു മൈലേജ് തന്നെ കിട്ടും. അപ്പൊ ഓ, ഞാനൊരു അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടികളല്ല ഞാനൊക്കെ.
അല്ലേ? നാനോ അത്യാവശ്യം കുഴപ്പമില്ലാത്ത
അത് ട്വിസ്റ്റ് ആണ് വരുന്നത്. ST model, ST variant പറഞ്ഞ ട്വിസ്റ്റ്.
അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി കേട്ടോ. എത്ര മോഡൽ പറഞ്ഞ?
2014 മോഡല്,
2014 മോഡൽ നാനോ. എത്ര കൊടുക്കാം?
75,000 റുപ്യ കൊടുക്കാം നമുക്ക്.
75,000 രൂപക്ക് കൊടുക്കാം. വല്ല അഡ്ജസ്റ്റ്മെന്റ് നടക്കുമല്ലോ അല്ലേ?
ആ, അത് നമുക്ക് പാർട്ടി വരട്ടെ, നമുക്ക് എന്തായാലും ചെയ്യാമല്ലോ.
എന്തേലും തീർച്ചയായും.
അപ്പൊ
നെക്സ്റ്റ് ഇത്
അടുത്തത് Figo, Figo Ford, 2000 11 model second RC.
okay Figo Ford 1,11,693 kilometre ഓടിയിട്ടുണ്ട് അല്ലേ?
അതെ അതെ അതെ, 11 model second RC വണ്ടിയാണ്.
2011 model second owner വണ്ടി.
നമുക്കിത് 75,000 റുപ്യ കൊടുക്കാം.
75,000 രൂപക്ക് കൊടുക്കുക.
അതെ,
പക്ഷേ വീലുകൾ നോക്കുവാണെങ്കിൽ അത്യാവശ്യം ഓക്കെ ആണല്ലേ?
അത്യാവശ്യം എന്ന് പറയുന്നത് ഒരു 80% ഉണ്ട് എന്നുള്ള പ്രതീക്ഷയിൽ.
എങ്ങനെയുണ്ട് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ?
ഇന്റീരിയറിലൊക്കെ കാര്യം നല്ല പക്കായിട്ടാണ് നിൽക്കുന്നത്.
അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ് കേട്ടോ. ഒരു പുതിയ വണ്ടിയുടെ ലുക്കിൽ നിങ്ങൾക്ക് എത്ര റേഞ്ച് പറയുന്നത്? അല്ല, എത്ര പറയുന്നത് റേറ്റ്?
ഇത് നമുക്ക് വരുന്ന വില വരുന്ന 75,000 റുപ്യ കൊടുക്കാം.
75,000 രൂപക്ക് ഫോർഡിന്റെ വണ്ടി, 2011 മോഡൽ, അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്.
11 മോഡൽ.
അപ്പം തീർച്ചയായും താല്പര്യമുള്ളവരുണ്ടെങ്കിൽ വരേണ്ട ലൊക്കേഷൻ കണ്ണൂർ എടക്കാട് പോലീസ് സ്റ്റേഷന്റെ തൊട്ട് മുൻപിലായിട്ടുള്ള ഓട്ടോ ബോട്ട് കേട്ടോ.
ഇതിന്റെ അടുത്ത് വരുന്നത് നമുക്ക് 2009 ബ്ലൂ വണ്ടി ആൾട്ടോ 2010 ആണ് കേട്ടോ.
പറഞ്ഞോ. 2010 മോഡല് ആൾട്ടോ, 80,000 രൂപക്ക് ആൾട്ടോ കൊടുക്കാം.
അതെ, 80,000 റുപ്യ കൊടുക്കാം നമുക്ക്. അതെ,
2010 മോഡൽ അല്ലേ? അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്, അത്യാവശ്യം കുഴപ്പമൊന്നുമില്ല.
അത്യാവശ്യം കുഴപ്പമില്ല.
നെക്സ്റ്റ് ഏതൊക്കെ?
ജസ്റ്റ് നമുക്ക് സാൻഡ്രോ കൊടുക്കാം. സാൻഡ്രോ ഗ്രേ കളറുള്ള സാൻഡ്രോ കൊടുക്കാം.
സാൻഡ്രോ, ഗ്രേ കളർ സാൻഡ്രോ. കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
2010 മോഡലിന് 63,602 കിലോമീറ്റർ, ഫോർത്ത് ഓണറാണ് വരുന്നത്.
ഒരു 63,602 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫോർത്ത് ഓണർ വണ്ടിയാണ്. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. ഇന്റീരിയർ ഒന്ന് കാണിച്ചു കൊടുത്തേ മുത്തേ. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയല്ലേ? എന്താ റേറ്റ് വരുന്നത്?
ഇത് നമുക്ക് കൊടുക്കാം 80,000 റുപ്യ കൊടുക്കാം.
വെറും 80,000 രൂപക്ക് 2010 മോഡൽ ആൾട്ടോ
80, 10 മോഡല് ആൾട്ടോ കൊടുക്കാം. ആൾട്ടോ അല്ല, സാൻഡ്രോ.
Santro, sorry.
അടുത്ത വരുന്നത് സാൻഡ്രോ വൈറ്റ് വരുന്നുണ്ട്.
വീല് കാര്യങ്ങൾ അത്യാവശ്യം വീല് കാര്യങ്ങളെല്ലാം തന്നെ ഓക്കെയാണ്. പക്ഷെ ബാക്ക് വീല് നോക്കുവാണെങ്കിൽ ചെറുതായിട്ട് തേയ്മാനമുണ്ട്. ഫ്രണ്ട് വീല് നോക്കുവാണെങ്കിൽ രണ്ടും പുതിയതാട്ടോ. രണ്ട് ടയറുകളും പുതിയതാണ്. ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല. ഓക്കെ, next.
ഇനി നമുക്ക് 2007 വണ്ടി, പേപ്പർ എടുത്ത വണ്ടി, 2027 വരെ പേപ്പറുള്ള വണ്ടി, 87,000 kilometre ആണ് സെക്കൻഡ് RCയിൽ വരുന്ന വണ്ടി, പെട്രോൾ വണ്ടി.
Okay okay, petrol വണ്ടിയാ അല്ലേ? ഓക്കെ,
അതും നമുക്ക് കൊടുക്കാം 80,000 രൂപ കൊടുക്കാം.
80,000 രൂപക്ക് 2007 മോഡൽ, വെറും 87,000 കിലോമീറ്റർ ഓടിയ സെക്കൻഡ് ഓണർ വണ്ടി, നമ്മുടെ ഹ്യുണ്ടായുടെ സാൻഡ്രോ.
സാൻഡ്രോ അതും 80,000 റുപ്യ കൊടുക്കാം നമുക്ക്.
എത്ര കൊടുക്കാം? 80,000 രൂപക്ക്. ഒന്ന് ഓടിച്ച് കാണിച്ചു കൊടുത്തേ മുത്തേ, എങ്ങനെയുണ്ട് ഇന്റീരിയർ കാര്യങ്ങളൊക്കെ? അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീന് ഇന്റീരിയർ കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിക്ക് വന്നിട്ടുള്ളത്. അപ്പം 85,000 അല്ലേ?
അതെ, 80,000 റുപ്യ കൊടുക്കാം.
എല്ലാ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ നടക്കുമല്ലേ?
ലാസ്റ്റ് 80,000 റുപ്യ കൊടുത്തേക്കാം.
ലാസ്റ്റ് 80,000-ന് കൊടുക്കുക അല്ലേ?
അതെ അതെ, അത്യാവശ്യം വീല് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അത്യാവശ്യം വീല് കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ
നമുക്ക് 4 വീലുകളും അത്യാവശ്യം ഉണ്ട്.
അത്യാവശ്യം പുതിയതാണ്.
അതെ,
അപ്പം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി കേട്ടോ. 2007 മോഡൽ സാൻഡ്രോ പെട്രോൾ വേരിയന്റ് വണ്ടിയാണ്.
അടുത്തത് നമുക്ക് വരുന്നുണ്ട്, നെക്സ്റ്റ് വണ്ടി വരുന്നുണ്ട് 2006 മോഡൽ വണ്ടി, 2026 വരെ പേപ്പറുണ്ട്, 85,000 കിലോമീറ്റർ,
നെക്സ്റ്റ് 2006 മോഡൽ സാൻഡ്രോ, 85,000 കിലോമീറ്റർ മാത്രം ഓടിയ വണ്ടി, 6 ഓണർ വണ്ടിയാ അല്ലേ?
6 ഓണറാണ്. അതെ അതെ, നമുക്ക് 50,000 റുപ്യ കൊടുത്തേക്കാം.
എത്ര പ്രൈസ് വരുന്നത്? 50,000, വെറും 50,000 രൂപക്ക് അത്യാവശ്യം
കാരണം ഒരു അത്യാവശ്യം ചെറിയൊരു ഫാമിലിക്ക് ഓടിക്കാനുള്ള ഒരു ചെറിയ പൈസ ഒക്കെ നമുക്ക് കൊടുക്കാം.
ഓക്കെ. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട കാര്യം, 4 വീലും പുതിയതാണ്. ഇന്റീരിയർ കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ കുഴപ്പമില്ല, ആ ഒരു റേഞ്ചിൽ. എത്ര പറഞ്ഞ റേറ്റ്?
നമുക്ക് 50,000 രൂപ കൊടുത്തേക്കാം ലാസ്റ്റ്.
50,000 രൂപക്ക് സാൻഡ്രോ, 2006 മോഡൽ, വെറും 85,000 കിലോമീറ്റർ ഓടിയ സാൻഡ്രോ ആണ് ഈ കിടക്കുന്നത്. പെട്രോൾ വേരിയന്റ് ആണ്. കൊടുക്കാൻ 55,000 അല്ലേ?
50,000 രൂപ കൊടുത്തേക്കാം നമുക്ക്.
50,000 രൂപ കൊടുക്കാം.
നമുക്ക് ഓഫറിന്റെ അതിൽ തന്നെ 50,000 രൂപ കൊടുത്തേക്കാം.
എന്തെങ്കിലും അഡ്ജസ്റ്റ്മെന്റ് നടക്കുമോ?
നമുക്ക് എന്താ ചെയ്യാം, നമുക്ക് കുഴപ്പമില്ല. നമുക്കത് അടുത്ത് വരുന്ന ബ്ലാക്ക് വണ്ടി, സാൻഡ്രോ തന്നെ ബ്ലാക്ക് വണ്ടി, 2009 model, പുതിയ Paper എടുത്ത് 2029 വരെ പേപ്പറുണ്ട്.
എന്തായാലും ചെയ്തു കൊടുക്കും കേട്ടോ. മെയിനായിട്ട് ഓക്കെ, 2009 model, second owner. ഓക്കെ,
പിന്നെ 1,10,000 മേലെ കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. സെക്കൻഡ് RCയിൽ വരും.
അതുപോലെ വീല് കാര്യങ്ങൾ അത്യാവശ്യം ഓക്കെയാണ്. ഫ്രണ്ട് വീല് നോക്കുവാണെങ്കിൽ കുറച്ച് തേയ്മാനങ്ങൾ വന്നിട്ടുണ്ട്. പക്ഷേ അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള വണ്ടി. ഇന്റീരിയർ കാര്യങ്ങൾ നോക്കുവാണെങ്കിൽ അതും കുഴപ്പമൊന്നുമില്ല അല്ലേ?
അത്യാവശ്യം ഇന്റീരിയലൊക്കെ നല്ല പക്കായിട്ടാണ്, നല്ല കുഴപ്പമില്ലാത്ത ക്വാളിറ്റിയുള്ള ഇന്റീരിയലൊക്കെ ഉണ്ട്.
ആക്സിഡന്റ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ലല്ലോ, ഒന്നും തന്നെ ഇല്ല.
ഒന്നും തന്നെ ഇല്ല, ഒന്നും തന്നെ ഇല്ല. ഇത് നമുക്ക് കൊടുക്കും 1.10-ന് കൊടുക്കാം ലാസ്റ്റ്.
നെക്സ്റ്റ് 1.10-ന് കൊടുക്കാം.
ഓക്കെ, 2009.
അഡ്ജസ്റ്റ്മെന്റ് നടക്കുമല്ലോ അല്ലേ?
നമുക്ക് എന്താ ചെയ്യും, കാരണം നിങ്ങൾക്കറിയാലോ ഓട്ടോബോട്ടിന് വന്നു കഴിഞ്ഞാൽ എല്ലാ കാര്യത്തിലും നമ്മൾ അഡ്ജസ്റ്റ്മെന്റ് ആണല്ലോ.
ഇവര് മെയിനായിട്ട് ഒരു കാര്യം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല നല്ല ബെസ്റ്റ് പ്രൈസിന്. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാർ കണ്ണൂരിൽ നിന്നും ഈ എല്ലാ ഭാഗത്തു നിന്നും വരുന്നുണ്ട് അല്ലേ?
നമുക്കൊരു കണ്ണൂരിനേക്കാളും പുറത്തുനിന്ന് ഒരുപാട് നമ്മൾ പുറത്തെ ജില്ലക്കാരും കൂടുതൽ നമുക്ക് നമ്മുടെ കസ്റ്റമർ നമുക്ക് ഗ്രാൻഡ് i10 കൊടുക്കാം.
പുറത്തുനിന്ന് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്, കൂടുതലും വരുന്നുണ്ട് അല്ലേ?
ഓട്ടോമാറ്റിക് വണ്ടി വരുന്നത് 2017 automatic
ഹ്യുണ്ടായിയുടെ ഗ്രാൻഡ് i10 2017 model, 67,935 മാത്രം, 67,935 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള single ownership petrol variant, full automatic ആണ് അല്ലേ?
മാത്രം ഓടിയുള്ളൂ. automatic ആണ് കേട്ടോ, ഓട്ടോമാറ്റിക്കാണ്, സ്പോർട്സിൽ വരുന്നത്.
ഓട്ടോമാറ്റിക് വണ്ടി എത്രയൊക്കെ കൊടുക്കാം?
നമുക്ക് 4.70-ന് ലാസ്റ്റ് കൊടുത്തേക്കാം വണ്ടി.
4.70-ന് കൊടുക്കാം.
ഓക്കെ, ക്ലീനാ വണ്ടിയാണ്, ഇന്റീരിയലൊക്കെ ഉണ്ട്.
അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ് അല്ലേ? സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. അത്യാവശ്യം ഇന്റീരിയർ കാര്യങ്ങളെല്ലാം തന്നെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഉള്ളൊന്ന് കാണിച്ചു കൊടുത്തേ. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ് കേട്ടോ വണ്ടി. 2017 മോഡൽ അല്ലേ?
അതെ, 2017 മുതൽ ഗ്രാൻഡ് i10 sports വേരിയന്റിൽ വരുന്നത്.
എത്ര കൊടുക്കാം ഫൈനല്? സ്പോർട്സ് വേരിയന്റിൽ വരുന്ന അല്ലേ?
അതെ അതെ, നമുക്ക് 4.70-ന് ലാസ്റ്റ് കൊടുത്തേക്കാം.
എത്ര കൊടുക്കാം? ടയർ കാര്യങ്ങളെല്ലാം തന്നെ അത്യാവശ്യം ലൈഫ് ഉണ്ട് അല്ലേ?
എല്ലാം ഉണ്ട്. അതെ അതെ, 70-ന് കൊടുത്തേക്കാം
എത്ര? 4.70-ന്. ലോൺ ചെയ്യാൻ പറ്റില്ല അല്ലേ?
തീർച്ചയായിട്ടും.
തീർച്ചയായും ചെയ്യാൻ പറ്റും. നെഗോഷ്യബിൾ അല്ലേ?
ഓ, നമുക്ക് എല്ലാവർക്കും കസ്റ്റമർക്ക് അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
ചെയ്ത് കൊടുക്കാം അല്ലേ? തീർച്ചയായും വരുന്നവരുണ്ടെങ്കിൽ തീർച്ചയായും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല സോറി, കാണുന്നവരുണ്ടെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലേ, നമ്മുടെ ഈ ഒരു പിന്നെ റമദാനിന്റെ
അതെ, ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഓഫർ വിലയാണ് നമ്മൾ ഇട്ടിരിക്കുന്നത്.
ഇട്ടിരിക്കുന്നത്.
നമുക്ക് ഇനി റംസാൻ അഡ്വാൻസ് ഓഫറാണ് ഇതൊക്കെ വന്നിരിക്കുന്നത്.
ഓക്കെ,
ഇൻഷാല്ലാ പുണ്യങ്ങളുടെ മാസമല്ലേ നമുക്ക് വരുന്നത്.
തീർച്ചയായും അതുപോലെ തന്നെ പുണ്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ് അല്ലേ?
അതുപോലെ പുണ്യങ്ങൾ നമുക്ക് ചെയ്ത് പുണ്യങ്ങൾ ചെയ്ത്. അതെ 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 അതെ, നമുക്ക് 2012 മോഡല് നിസാന്റെ മൈക്ര കൊടുത്തേക്കാം.
തീർച്ചയായും. നെക്സ്റ്റ് മൈക്രോ കൊടുത്തേക്കാം.
ആ
2012 മോഡല്, സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടിയാണ്, പെട്രോൾ വേരിയന്റ് ആണ്.
അതെ,
എങ്ങനെ, ഫുൾ ഓപ്ഷൻ ആണോ?
ഫുൾ ഇത് XV premium വേരിയന്റിൽ വരുന്നതാണ്.
ഓക്കെ, അത്യാവശ്യം ഇന്റീരിയർ കാര്യങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
സെക്കൻഡ് RC ആണ്.
സെക്കൻഡ് RC ആണ്. എത്ര കൊടുക്കാം?
നമുക്ക് വണ്ടിയുടെ ഇന്റീരിയലൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക, നമുക്ക് കാണണ്ടേ.
ഓക്കെ, കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്കും. അത്യാവശ്യം നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതുപോലെ ടയറുകളെ പറ്റി പറയുകയാണെങ്കിൽ 4 ടയറുകളും പുതിയതാ കേട്ടോ, പുതിയ ടയറുകളാണ്.
നമുക്ക് ഒന്ന് ഇത് ഈ വണ്ടി നമുക്ക് 1.90-ന് കൊടുത്തേക്കാം.
1.90-ന് ഓക്കെ ആണല്ലോ.
അതെ, തീർച്ചയായിട്ടും 1.90.
1.90-ന് പിന്നെ വേറെന്താ വേണ്ടേ? അത്യാവശ്യം ബൈക്കൊക്കെ എടുത്ത് വെറുതെ ആക്സിഡന്റും കാര്യങ്ങളും ഉണ്ടാക്കി നടക്കുന്നതിലും ബെറ്റർ അല്ലേ 1.90-ന് ഈ ഒരു വണ്ടി എടുക്കുവാണെങ്കിൽ ഫാമിലി ആയിട്ട് പോവാ കേട്ടോ.
അത്യാവശ്യം നമുക്ക് ബെറ്റർ റേറ്റ്. അതും നിസാന്റെ മൈക്ര, നിസാന്റെ മൈക്രാനെ കൊടുത്തേക്കാം നമുക്ക്. നിസാന്റെ വണ്ടി അറിയാലോ എല്ലാവരും, നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കേണ്ട കാര്യമില്ല.
നിസാൻ എന്നൊക്കെ പറയുമ്പം തീർച്ചയായും. പക്ഷെ നിസാന്റെ വണ്ടികൾ കുറവാണല്ലോ ഇവിടെ ഉള്ളത്.
തീർച്ചയായിട്ടും നമുക്ക് കുറവാണ് വണ്ടി.
പക്ഷെ കിട്ടുവാണെങ്കിൽ ഈ ഒരു റേഞ്ചിൽ നല്ല വണ്ടി കേട്ടോ.
തീർച്ചയായിട്ടും ഇതിന്റെ ഇന്റീരിയലൊക്കെ നമ്മൾ കണ്ടതല്ലേ.
ഓക്കെ, തീർച്ചയായും തീർച്ചയായും. നെക്സ്റ്റ്
നെക്സ്റ്റ് വരുന്നത് വീണ്ടും ഒരു നിസാന്റെ വണ്ടി തന്നെ.
നിസാൻ ആയിക്കോട്ടെ അല്ലേ?
അതെ,
നിസാന്റെ മൈക്ര തന്നെയാണ്. 2014 മോഡൽ സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്. വെറും 1,51,203, സോറി 23 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്. അത്യാവശ്യം ടയറുകളും 4 ടയറുകളും ഓക്കെയാണ്. ഇന്റീരിയർ ഒന്ന് കാണിച്ചു കൊടുത്തേ.
2014-ല് വരുന്നത് കേട്ടോ.
2014 മോഡൽ അല്ലേ?
ആ,
അത്യാവശ്യം ഇന്റീരിയർ കാര്യങ്ങളൊക്കെ തന്നെ ഓക്കെയാണ്. എത്ര കൊടുക്കാം?
ഇത് ഡീസലാണ് വണ്ടി കേട്ടോ, ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ് അല്ലേ? ഫസ്റ്റ് മൈക്രോ കാണിച്ചത് പെട്രോൾ അല്ലേ?
അത് പെട്രോളാണ്, ഡീസൽ.
ഇത് ഡീസൽ വേരിയന്റ് കേട്ടോ, ഡീസൽ വേരിയന്റ് വണ്ടിയാണ്. എത്ര കൊടുക്കാം നമുക്ക്?
നമുക്ക് ലാസ്റ്റ് 2.60-ന് കൊടുത്തേക്കാം.
2.60-ന് നെഗോഷ്യബിൾ അല്ലേ?
ഓ, ഡീസലിന് അത്യാവശ്യം മൈലേജ് ഉള്ള വണ്ടിയല്ലേ, 2.60-ന്.
എത്ര കിട്ടുന്നുണ്ട് പെട്രോളും ഡീസലും?
പെട്രോളും ഡീസലായിട്ട് നമുക്ക് ഏകദേശം നല്ലൊരു വേരിയേഷൻ ഉണ്ടാവും.
എത്ര കിട്ടുന്നുണ്ട്?
എന്നാലും ഒരു 18, 20, 22, പെട്രോൾ ആകുമ്പോൾ ഒരു 16, 14 ആ വേരിയന്റ് കിട്ടുള്ളൂ.
പെട്രോളിന് എത്ര കിട്ടുന്നുണ്ട്? ഇതിന് 20-22 കമ്പനി പറയുന്നുണ്ടല്ലേ?
ഇത് 22, 23 ആ റേഞ്ചിൽ കമ്പനി പറയുന്നുണ്ട്.
അപ്പം അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ കിട്ടുന്ന വണ്ടിയാണ്.
2.60-ന് കൊടുത്തേക്കാം ലാസ്റ്റ്.
2.60-ന് നെഗോഷ്യബിൾ ആണ്. ലോണ് കാര്യങ്ങളെല്ലാം തന്നെ ചെയ്തു കൊടുക്കും. നെക്സ്റ്റ്
നെക്സ്റ്റ് നമുക്ക് വരുന്നത് പിന്നെ വരുന്നത് നമുക്ക് 2000 ഹുണ്ടായിയുടെ തന്നെ എക്സെന്റ് വരുന്നുണ്ട്.
ഹുണ്ടായുടെ എക്സെന്റ് ആണ്. 2014 മോഡൽ, തേർഡ് ഓണർഷിപ്പ് വണ്ടിയാണ്, ഡീസൽ വേരിയന്റ് വണ്ടിയാണ്. എത്ര കൊടുക്കാം?
നമുക്ക് അതിൻ്റെ
ഇന്റീരിയർ ഒക്കെ പക്കാ ക്ലിയർ ആട്ടോ, പക്കാ ക്ലിയർ വണ്ടിയാണ്. എത്ര കൊടുക്കുക ഇത്?
2014 ഹുണ്ടായി എക്സെന്റ്
ടയറുകൾ നോക്കുവാണെങ്കിൽ അത്യാവശ്യം ടയറുകൾ ഓക്കെയാണ്. ബാക്ക് വീല്, ബാക്ക് ടയറുകൾ നോക്കുവാണെങ്കിൽ ചെറിയൊരു രീതിയിലുള്ള തേയ്മാനം ഉണ്ട് അല്ലേ?
ഡീസലിലാണ് വണ്ടി വരുന്നത് കേട്ടോ, ഡീസൽ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയാണ്. എത്ര കൊടുക്കാം?
2.20-ന് കൊടുത്തേക്കാം നമുക്ക്.
2.20-ന് കൊടുത്തേക്കാം. ഫുൾ ഓപ്ഷൻ അല്ലല്ലോ.
ഓ, ഫുൾ ഓപ്ഷൻ അല്ല, എക്സ് വേരിയന്റ് വരുന്നതാണ്.
ഓക്കെ, നെക്സ്റ്റ്
നമുക്ക് നെക്സ്റ്റ് കൊടുക്കാൻ 2014 i10.
ഹുണ്ടായുടെ ഗ്രാൻഡ് i10 2014 മോഡൽ, 45,194 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള second ownership, petrol variant, sports
ആ, ഓട്ടോമാറ്റിക് ആണ് കേട്ടോ. sports 1.2-ല്, അതായത് ഓട്ടോമാറ്റിക് വേരിയന്റിൽ വരുന്നത്.
ഓട്ടോമാറ്റിക് വേരിയന്റ് വണ്ടിയല്ലേ?
അതെ
അപ്പം പെട്രോൾ വേരിയന്റ് വണ്ടിയും കൂടിയാണ്. അത്യാവശ്യം പക്ക ക്ലിയർ ആണ് വണ്ടി. 4 ടയറുകൾ നോക്കുവാണെങ്കിൽ പുതിയ ടയറുകളാ അല്ലേ?
അതെ, 3.60-ന് നമുക്ക് കൊടുത്തേക്കാം ലാസ്റ്റ്.
എത്ര കൊടുക്കാം നമുക്ക്? 3.60-ന്.
ആ, ഒരു ഓട്ടോമാറ്റിക് വണ്ടിയല്ലേ, സ്ത്രീകൾക്ക് കൃത്യം നിസ്സാരമായിട്ട് എടുത്തോണ്ട് കൊടുക്കാൻ പറ്റിയത്.
3.60 ഓട്ടോമാറ്റിക് വണ്ടിയല്ലേ അല്ലേ? എത്രയുണ്ട് മൈലേജ്? മൈലേജ് എത്രയുണ്ട് ബ്രോ? ഇന്റീരിയർ ഒന്ന് കാണിച്ചു കൊടുത്തേ.
മൈലേജ് അത്യാവശ്യം നല്ല മൈലേജ് തന്നെ കിട്ടുമപ്പാ.
അത്യാവശ്യം ഇന്റീരിയർ കാര്യങ്ങളെല്ലാം തന്നെ ഓക്കെയാണ് കേട്ടോ.
അതെ അതെ,
ലേഡീസിനൊക്കെ പറ്റിയ വണ്ടിയാണ് കേട്ടോ,
ലേഡീസിന് പറ്റിയ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്. ആർക്ക് വേണമെങ്കിലും എടുത്തുകൊണ്ട് പോകാൻ പറ്റും, ഏത് സമയത്തും എടുക്കാൻ പറ്റുന്ന നമുക്കൊരു 3.60-ന് കൊടുത്തേക്കാം വണ്ടി.
ഓട്ടോമാറ്റിക് ആണ്. എത്ര ഫൈനൽ വെറും 3.60-ന് ഹുണ്ടായുടെ ഗ്രാൻഡ് i10, വെറും 45,194 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള 2014 സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, പെട്രോൾ വേരിയന്റ്.
3.60-ന് നമുക്ക് ലാസ്റ്റ് കൊടുത്തേക്കാം.
അല്ലേ?
അതെ, അത് മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്.
ഓട്ടോമാറ്റിക് വണ്ടി 3.60-ന്. Okay, next.
Next വീണ്ടും വരുന്നത് ഗ്രാൻഡ് i10 തന്നെയാണ്.
ഹുണ്ടായുടെ ഗ്രാൻഡ് i10 തന്നെയാണ്. 1,35,302 കിലോമീറ്റർ, 2014 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, പെട്രോൾ വേരിയന്റ് അല്ലേ?
അതെ, പെട്രോൾ വേരിയന്റ്.
ഓട്ടോമാറ്റിക് ആണോ?
അല്ല, ഓട്ടോമാറ്റിക് അല്ല,
അല്ല. എത്ര കൊടുക്കാം?
മാനുവലാണ് വരുന്നത്. നമുക്കത് 1.21 സ്പോർട്സ് 1.21 അതിൻ്റെ വേരിയൻറ്റിൽ വരുന്നത്.
ഓക്കെ.
നമുക്ക് പിന്നെ അത് ലാസ്റ്റ് 2.25 രൂപ കൊടുക്കാം.
ഓക്കെ, അത്യാവശ്യം ടയറുകൾ കാര്യങ്ങളെല്ലാം തന്നെ ലൈഫുള്ള 2014 മോഡൽ അല്ലേ?
2014 മോഡല്. അതെ അതെ, 2.25-ന് കൊടുത്തേക്കാം.
എത്ര കൊടുക്കാം? 2.25-ന് കൊടുത്തേക്കാം. നെഗോഷ്യബിൾ അല്ലേ?
ഓ,
ഓക്കെ, നെക്സ്റ്റ്.
അടുത്തത് വരുന്നത് ഹുണ്ടായുടെ ഇയോണാണ് വരുന്നത്.
ഹുണ്ടായുടെ ഇയോണ് 2012 മോഡൽ, 89,209 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, പെട്രോൾ വേരിയന്റ്. എത്ര കൊടുക്കാം?
നമുക്ക് അത്